പിന്നെ ലാലേട്ടൻ ചെയ്തത് ബിഗ് ബോസ് ഹൗസ് മൊത്തത്തിൽ കുറച്ച് ആളുകളെ വിട്ട് സെർച്ച് ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ എന്താണ് സംഭവം നമുക്ക് പിടികിട്ടിയില്ല. ആക്ച്വലി അത് എന്താണ് ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ അവിടെ നിന്ന് ആരെങ്കിലും എന്തെങ്കിലും വെച്ച് ഷൂട്ട് ചെയ്ത് പുറത്തേക്ക് പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇല്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഡ്രമാറ്റിക് ഒരു പരിപാടിയായിരുന്നു. പെട്ടെന്ന് അങ്ങനെ ആളുകൾ കയറി വന്ന് സെർച്ച് ചെയ്തപ്പോൾ എന്താണെന്ന് ആർക്കും കാര്യം പിടികിട്ടിയില്ല. ആക്ച്വലി ലാലേട്ടൻ ഒരു വീഡിയോ കണ്ടിരുന്നു. രേണുസുധി വോട്ട് ചോദിച്ചുകൊണ്ടുള്ള വീഡിയോ നേരത്തെ തന്നെ എടുത്തു വെച്ചിട്ട് അത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വന്ന ആ ഒരു വീഡിയോയിൽ ഇങ്ങനെ ഇവർക്കൊക്കെ വീഡിയോ ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു എന്നുള്ള രീതിയിൽ കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊന്നും അവിടെ നടക്കുന്നില്ല, ക്യാമറയോ മറ്റു കാര്യങ്ങളോ ഒന്നും ആരും വെച്ച് വീഡിയോ ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഡ്രമാറ്റിക് രീതിയിൽ കുറച്ച് ആളുകളെ വിട്ട് സെർച്ച് ചെയ്യിപ്പിച്ചത്. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ പ്രീ പ്ലാൻഡ് ആയിട്ട് വീഡിയോസ് ഇടാൻ പാടില്ലെന്ന് ലാലേട്ടൻ പറഞ്ഞു. അതിനുശേഷം നെവിൻ്റെ കള്ളത്തരം, അതായത് പുള്ളിയുടെ ചെറിയ മോഷണം, ആ ഒരു പരിപാടി കാണിക്കുന്ന വീഡിയോ ക്ലിപ്പുകൾ ലാലേട്ടൻ പ്ലേ ചെയ്ത് കൊടുത്തു. ആ ഒരു സാധനം നൈസായിരുന്നു. പുള്ളി പലരുടെ അടുത്തു നിന്ന് പല സാധനങ്ങളും ഇങ്ങനെ അടിച്ചു മാറ്റി ക്യാമറയിൽ വന്നതൊക്കെ പറയുന്നതൊക്കെ രസമുള്ളൊരു സംഭവമായിരുന്നു. നെവിന് ഗിഫ്റ്റായിട്ട് എന്ത് വേണമെന്ന് ലാലേട്ടൻ ചോദിച്ചു. ഒരു ഷൂ മതി എന്ന് പറയും. ലാലേട്ടൻ ഒരു പെയറല്ല, ഒരു സിംഗിൾ ഷൂ മാത്രം നെവിന് കൊടുത്തു. അതിനുശേഷം ബിഗ് ബോസ് ഗെയിമിനെ പറ്റി ലാലേട്ടൻ എല്ലാവരോടും ചോദിച്ചു. അനീഷ് പറഞ്ഞത് ഹാപ്പിയാണെന്നാണ്. അഭിലാഷിന് തുടക്കത്തിലൊക്കെ കുറച്ച് പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ പോയിട്ട് കാര്യമില്ല എന്ന് അഭിലാഷ് മനസ്സിലാക്കി. അപ്പാനി ശരത്ത് ചെറിയ കാര്യങ്ങളിലൊക്കെ ട്രിഗർ ആവുന്നുണ്ട്, കൺട്രോൾ ചെയ്യണം എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. സരിക ഇതുവരെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നില്ല, ഇവിടെ വന്നതിന് ശേഷം അത് സാധിച്ചു എന്ന് പറഞ്ഞു. ആദില പറഞ്ഞത് ഇത് സ്ക്രിപ്റ്റഡ് ഷോ അല്ലെന്ന് മനസ്സിലായി. നൂറ പറഞ്ഞത് എങ്ങനെയൊക്കെ തട്ടിമുട്ടി പോകുന്നു എന്നാണ്. റെന പറഞ്ഞത് ഇവിടെ പോസിറ്റീവ് എനർജി ഉണ്ട്, പക്ഷെ അതുപോലെ തന്നെ ഇവിടെ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടെന്നാണ്. ശാരിക പറഞ്ഞത് ബിഗ് ബോസ് ഗെയിം കഠിനമാണ്, പക്ഷെ സിംഗിളായിട്ട് ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. ബിൻസി ഇവിടെ ആരെയും വിശ്വാസമില്ലെന്നും ഫൈറ്റ് ചെയ്ത് നിൽക്കുമെന്നും പറഞ്ഞു. അനുമോള് കുറച്ച് ബുദ്ധിമുട്ടിയെങ്കിലും ഇപ്പൊ എന്തിനും റെഡിയാണെന്ന് പറഞ്ഞു. ആര്യം പറഞ്ഞത് ഇപ്പോൾ പലതിൻ്റെയും വില അറിയുന്നുണ്ട്, വീട്ടുകാരെ മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞു. രേണു പറഞ്ഞത് ഇതുവരെ ഒറ്റയ്ക്കൊന്നും നിന്നിട്ടില്ല, ഒറ്റയ്ക്ക് നിൽക്കാൻ ശ്രമിക്കുന്നു എന്നാണ് പറഞ്ഞത്. ശൈത്യ പറഞ്ഞത് പ്രതിസന്ധികളെ ഓവർകം ചെയ്യാൻ ശ്രമിക്കുന്നുവെന്ന്. ബിന്നി പറഞ്ഞത് ഏഴിന്റെ പണിയാണ് പ്രതീക്ഷിക്കുന്നത്, വൺ വീക്ക് സർവൈവ് ചെയ്യാൻ സാധിച്ചു എന്ന്. ഷാനവാസ് പറഞ്ഞത് ബിഗ് ബോസ് ഒരു നിസ്സാര ഗെയിമല്ലെന്ന് മനസ്സിലാക്കിയെന്ന്. ജിസേല് പറഞ്ഞത് ത്രില്ലുണ്ടായിരുന്നു, ഗെയിംസ് ഒക്കെ ഒരുപാട് ഇഷ്ടമാണ്, എൻജോയ് ചെയ്യുന്നു എന്ന് പറഞ്ഞു. പിന്നെ ആകെ ഒരു കുഴപ്പം പാല് കിട്ടിയില്ല എന്ന് പറഞ്ഞു. ലാലേട്ടൻ പറഞ്ഞു ഇനി മുതൽ ബിഗ് ബോസിലേക്ക് ഒരു പശുവിനെ കൂടെ തരാം. അങ്ങനെ പറഞ്ഞാണ് ഈ എപ്പിസോഡ് അവസാനിച്ചത്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സംസാരിക്കാൻ പോകുന്നത് നാളെയാണ്. എവിക്ഷൻ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. Thank you.